ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ട് ഒരു 15 വയസ്സ് എങ്കിലും കുറഞ്ഞു കിട്ടി. എങ്ങനെയുണ്ടാവും? വെറും 2500 Grafts ഒരു 7 grade കഷണ്ടിയായ ഒരു വ്യക്തിക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ എങ്ങനെയൊക്കെ മുടി വരാം? ആക്ച്വലി ഞാൻ പറയുന്നത് വിത്ത് പ്രൂഫാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ വെരി ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആണ്. റിസൾട്ട് നമ്പർ 67-ലോട്ട് സ്വാഗതം. ഇദ്ദേഹത്തിൻ്റെ പേര് ശ്രേയസ് ശ്രീകുമാർ എന്നാണ്. ഞാൻ ഫോട്ടോസ് കാണിക്കാം, നോക്കിയേ, നല്ല ഏജ് തോന്നിക്കുകയാണ്. ആക്ച്വലി അദ്ദേഹത്തിന് ഏജ് ഉണ്ട്, പക്ഷേ അത്രത്തോളം ഏജ് ഒന്നുമില്ല, പക്ഷെ നല്ല ഏജ്. ഈ ഫോട്ടോ കാണുമ്പോൾ നമുക്കൊരു 60-65 വയസ്സ് പ്രായമൊക്കെ തോന്നും, ശരിയല്ലേ? നമ്മളൊക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമ്മളുടെ ഏജ് ഒന്ന് നിലനിർത്താൻ വേണ്ടിയാണ്. ഫിസിക്കലി മെൻ്റലി എല്ലാം നമ്മൾ ഫിറ്റാണ്, പക്ഷേ മുടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വയസ്സനെ പോലെ തോന്നും. കൂടെ പഠിച്ച ആൾക്കാരും കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരും നീ വയസ്സനായല്ലടാ എന്ന് പറയുമ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അത് മുടി പോയവർക്കും മനസ്സിലാവുള്ളൂ. ഇദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്ത് 2021-ലാണ്, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് 2022-ലാണ്. ഓക്കെ, ഓഗസ്റ്റിലാണ് അദ്ദേഹം സർജറി ചെയ്തത്. See the photos. Donor area അത്ര സ്ട്രോങ് അല്ല, ഡോണർ വീക്കാണ്. ഡോണറിൽ മുടിയുണ്ട്, നീളത്തിൽ വളരുന്ന മുടി, പക്ഷേ തിൻ ഹെയർസാണ്. ഓക്കെ, വെറും 2500 Grafts മാത്രമാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫോട്ടോസ്, ഹെയർ ലൈൻ ഡ്രോ ചെയ്ത ഫോട്ടോസൊക്കെ കാണുക. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മെസ്സേജ് അയച്ച് ഡൗട്ട്സ് ചോദിക്കും. സി, ഞാൻ ഒരു വ്യക്തി എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്ന സർവീസ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. എനി ഡൗട്ട്സ് നിങ്ങൾക്ക് ചോദിക്കുക, എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. ഞാൻ പറയാറുണ്ട്, എനിക്ക് ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യും, ഞാൻ വാട്സപ്പ് സമയമുണ്ടെങ്കിൽ നോക്കും, അപ്പോൾ ഞാൻ റിപ്ലൈ തരാം. ഒരു രൂപ ഒരാളുടെ അടുത്ത് പോലും ഇതുവരെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, അദ്ദേഹം ഓരോ മാസങ്ങളും എനിക്ക് റിസൾട്ട് അയച്ചു തരും. അറൗണ്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഫുൾ റിസൾട്ട്, ഫ്രണ്ട് ഏരിയയുടെ ഫുൾ റിസൾട്ട് വന്ന ഫോട്ടോ കാണിക്കുക. നിങ്ങൾ ഞെട്ടാൻ റെഡി ആയിക്കോളൂ. This is the photo, see his result. ഇതും വെറും 2500 Grafts മാത്രം വളരെ തിൻ ഡോണറിൽ ചെയ്തതാണ്. അതും അദ്ദേഹം വർക്ക് ചെയ്യുന്ന അബുദാബിയിലാണ്. അവിടുത്തെ ചൂട് നിങ്ങൾക്കറിയാലോ, ഗൾഫ് കൺട്രിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വെള്ളം സെയിം വെള്ളമാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ റിസൾട്ട് കിട്ടാനുള്ള ഒരു കാരണം ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്ന ടെക്നോളജി, ആ ചെയ്തിരിക്കുന്ന ഹാൻഡ്, ആ doctor and team is wonderful. കാരണം അത്ര എളുപ്പമൊന്നുമല്ല ഈ ഒരു ഡോണർ ഈ റിസൾട്ട് കിട്ടാൻ. ആൻഡ് അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്രൗൺ ഏരിയ കൂടി സർജറി ചെയ്തിരിക്കുകയാണ്. അത് ആ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഈ റിസൾട്ട് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുകയാണ്. എന്തായാലും ഫ്രീഡം സീരീസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വീഡിയോസ് ഇനിയും വരുന്നുണ്ട്. Keep watching Hair Transplant Safari. Thank you very much for watching this video. I will come back with a new video very soon. Bye.